നമ്മൾ നേരത്തെ കണ്ട കടൽപ്പന്നി കുറേ ഉണ്ട് കേട്ടോ. ഇതാ ഒരെണ്ണം കിടക്കണ്, ദേ വേസ്റ്റിനകത്ത് ഇതോ കിടക്കണ്, ഇതോ കിടക്കണ്, കുറേ കടൽപ്പന്നി. ഇത് അറിയാമല്ലേ, ഇതാണ് നമ്മളെപ്പോലുള്ള മലയാളികളും നമ്മുടെ നാട്ടുകാരൊക്കെ എടുത്തെറിയുന്ന വേസ്റ്റാണിത്. ഇത് കടൽ കൊണ്ട് എവിടെ സംഭരിക്കും? എന്താ ഈ കരയിലെല്ലാം കൊണ്ട് കടൽ പന്നിയുടെ കൂട്ടത്തിനിടെ. പക്ഷേ കടലിന് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഈ വേസ്റ്റുകളെല്ലാം കടൽ ഇതാ കരയെ കൊണ്ട് തള്ളുകയാണ്. നമ്മൾ എവിടെയോട്ട് കൊടുത്തോ എല്ലാം തിരിച്ച് ആ കരയെ കൊണ്ടിട്ടേക്കാണ് വേസ്റ്റ്. മനുഷ്യരായ നമ്മൾ കാണിക്കുന്ന വൃത്തികേട് കടൽ നമ്മോട് തിരിച്ച് കാണിക്കുന്നു, അത്രേ ഉള്ളൂ. വേണ്ട, കടൽ പന്നികൾ ചത്തു പൊങ്ങി കിടക്കണുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. അത് 8-10 കടൽ പന്നിയുണ്ട്. എന്താ നമ്മൾ എറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് അനുബന്ധ ചവറുകൾ, വേസ്റ്റുകളും, നമ്മൾ ഈ തോട്ടിലേക്കും ആറ്റിലേക്കും ഒഴുക്കി വിടുന്ന സാധനങ്ങളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ കാണണം, നമ്മളിതെല്ലാം കാണണം. നമ്മൾ കൊണ്ട് തിരിച്ച് നമുക്ക് കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ നേരം വന്നുകൊണ്ടിരിക്കും കടൽ പന്നി. എന്നെ നനയ്ക്കണം. ഇതാണ് അവിടുത്തെ അവസ്ഥ. നമ്മുടെ കടലിൽ കൊടുത്ത സാധനങ്ങളെല്ലാം നനയ്ക്കാം. വിഴിഞ്ഞം ഹാർബറാണ്. കണ്ടോ, ഹാർബറിൻ്റെ അവിടെ ഞാൻ നിൽക്കുന്നത്. ഹാർബറിൻ്റെ അവിടെയുള്ള കാഴ്ചകളാണ്. നമ്മൾ ഒഴുക്കി വിട്ട വേസ്റ്റുകളെല്ലാം, നമ്മൾ കുപ്പി വെള്ളം കുടിച്ചിട്ട് എറിയണ വേസ്റ്റ് കുപ്പികൾ, മറ്റനുബന്ധ ചവറുകൾ എല്ലാം എന്താണ് കിടപ്പുണ്ട്. വേണ്ട, കണ്ണ് തുറന്ന് കാണാം. ഈ കപ്പൽ കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. വഴി വഴിയാ വന്ന് നാല് സൈഡിൽ നിന്ന് ആൾക്കാർ വന്നുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഈ കപ്പൽ കാണണമെന്നുള്ള ആഗ്രഹമാണ്. എന്ത് ചെയ്യാനാ, നമുക്കതിനുള്ള ഭാഗ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ മറക്കല്ല്, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.